أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ مَوْعِدُكُمْ يَوْمُ الزِّينَةِ وَأَن يُحْشَرَ النَّاسُ ضُحًى. فَتَوَلَّىٰ فِرْعَوْنُ فَجَمَعَ كَيْدَهُ ثُمَّ أَتَىٰ. قَالَ لَهُم مُّوسَىٰ وَيْلَكُمْ لَا تَفْتَرُوا عَلَى اللَّهِ كَذِبًا فَيُسْحِتَكُم بِعَذَابٍ وَقَدْ خَابَ مَنِ افْتَرَى. صدق الله العظيم. സൂറ ത്വാഹയിലെ അൻപത്തി ഒമ്പത്, അറുപത്, അറുപത്തി ഒന്ന് ആയത്തുകൾ. ഖാല, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, മൗഇദുക്കും നിങ്ങളുടെ നിശ്ചയ നിശ്ചയം, യൗമുസ്സീന യൗമുസ് അലങ്കാര ദിവസം അഥവാ ഉത്സവ ദിവസം ആകുന്നു. വഅൻ യുഹ്ശറന്നാസു ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടലുമാകുന്നു. ദുഹൻ പ്രഭാതത്തിൽ അഥവാ ഉച്ചയ്ക്ക് മുമ്പ്. ഫതവല്ല ഫിർഔനു അപ്പോൾ ഫിർഔൻ പിൻവാങ്ങി അല്ലെങ്കിൽ പിന്തിരിഞ്ഞു. ഫജമഅ കൈദഹു എന്നിട്ടയാൾ അയാളുടെ തന്ത്രങ്ങൾ ഒരുമിച്ച് കൂട്ടി അല്ലെങ്കിൽ ഏകോപിപ്പിച്ചു, ഒന്നിച്ചാക്കി എന്നർത്ഥം. സുമ്മ അത പിന്നെ വന്നു. ഖാല ലഹും മൂസ മൂസ അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, വൈലക്കും നിങ്ങൾക്ക് കഷ്ടം അല്ലെങ്കിൽ നാശം. ലാ തഫ്തറു അലല്ലാഹി കദിബ ലാ തഫ്തറു നിങ്ങൾ കെട്ടിച്ചമക്കരുത്, അലല്ലാഹി അള്ളാഹുവിൻ്റെ പേരിൽ, കദിബൻ കളവ്. ഫയുസ്ഹിതക്കും ബിഅദാബ് ഫയുസ്ഹിതക്കും അപ്പോൾ നിങ്ങളെ ഇല്ലാതെയാക്കും, അവൻ നിങ്ങളെ ഉന്മൂലനം ചെയ്യും, ബിഅദാബ് ശിക്ഷ കൊണ്ട്. വഖദ് ഖാബ പരാജയപ്പെട്ടത് തന്നെ, മനിഫ്തറ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചവൻ, മനിഫ്തറ കള്ളം കെട്ടിച്ചമച്ചവൻ, ഉദ്ദേശ്യം അള്ളാഹുവിൻ്റെ പേരിൽ.
മൂസ അലൈഹി ഇസ്ലാമിനോട് ഫിർഔൻ പറഞ്ഞതിൻ്റെ മറുപടിയാണ് ആദ്യം പറഞ്ഞത്. അഥവാ നീ ഒരു സമയം നിശ്ചയിച്ചോ, ഒരു ഡേറ്റ് പറ, ഒരു സ്ഥലം പറ, അന്നേക്ക് ഞങ്ങൾ കാണിച്ചു തരാം, ഇതിനേക്കാളും വലിയ സിഹ്റൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട് എന്ന് എന്ന ധിക്കാരം കലർന്ന മറുപടിയായിരുന്നു ഫിർഔൻ പറഞ്ഞത്. അതിന് മൂസ അലൈഹി സ്വലാം പ്രതിവചിച്ചത് മൗഇദുക്കും യൗമുസ്സീന, ഉത്സവ ദിവസം. മൂസ അലൈഹി സ്വലാമിൻ്റെ ലാക്ക് ഉത്സവ ദിവസമാകുമ്പോൾ ജനങ്ങൾ ധാരാളമായിട്ട് ഒരുമിച്ച് കൂടും. അങ്ങനെ രാജാവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ആ നാട്ടിലെ വലിയ ഒരു ജനസമൂഹത്തോട്, സമുദ്രത്തോട് അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയാൻ എന്ന് മാത്രമല്ല അതിൻ്റെ അജയ്യത ബോധ്യപ്പെടുത്താനും അവസരം കിട്ടും. വേണമെങ്കിൽ നമുക്ക് കൊട്ടാരത്തിൽ വെച്ചാക്കാം, കുറച്ചാളുകളുള്ളിടത്ത് എന്നൊക്കെ പറയായിരുന്നു. അതിന് പകരം അദ്ദേഹം പറയും, പണ്ഡിതന്മാർ പറയുന്നത്, ഇങ്ങനെ ധാരാളം ആൾ കൂടുന്ന ഒരു ഉത്സവം സ്വാഭാവികമായിട്ട് തന്നെ ഇങ്ങനെ പിന്നെ ഒരു ആണ്ടായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയുടെ ഒരു ദിവസം അടുത്തു വന്നിരുന്നു, അന്നാക്കാം എന്ന് പറഞ്ഞു എന്നാണ്. യൗമുസ്സീന, അലങ്കാരത്തിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഉത്സവത്തിൻ്റെ ദിവസം എന്നാണ് ഉദ്ദേശ്യം. അന്ന് എന്ത് വേണം? ജനങ്ങൾ നേരത്തെ വരണം. അഥവാ നമ്മളെ ലുഹ ലുഹ നമസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ചുയർന്ന ശേഷം തുടങ്ങി ഉച്ചയ്ക്ക് മുമ്പ് അവസാനിക്കുന്നത്, അതാണ് ലുഹ സമയം എന്ന് പറയുന്നത്. ആ നേരത്ത് ജനങ്ങൾ ഒരുമിച്ച് കൂടലും, അഥവാ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ദിവസവുമാകാം, അന്ന് ജനങ്ങൾ രാവിലെ ഒരുമിച്ച് കൂടട്ടെ എന്നും വയ്ക്കാം എന്ന് മൂസ അലൈഹി സ്വലാം പറഞ്ഞു. ഫതവല്ല ഫിർഔനു, അപ്പോൾ ഫിർഔൻ പിന്തിരിഞ്ഞു. പിന്തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ പറഞ്ഞ് പിരിഞ്ഞു എന്നർത്ഥം. ചർച്ചയാണല്ലോ. എന്നാൽ ശരി, അപ്പം നോക്കാം. അതുവരെ മൂസ അലൈഹി സ്വലാമിനെതിരെ ഒരാക്ഷനും എടുക്കുകയുമില്ല, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മൂസ അലൈഹി സ്വലാമും ഫിർഔനും തമ്മിലുള്ള സംഭാഷണം പിരിഞ്ഞു എന്നർത്ഥം. ഫജമഅ കൈദഹു, അയാൾ അയാളുടെ തന്ത്രം ഒരുമിച്ച് കൂട്ടി എന്നാണ്. ഒരുമിച്ച് കൂട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകോപിപ്പിക്കുക എന്ന് പറയും. അഥവാ എവിടെ വെച്ച് ആര് നേരിടണം, എങ്ങനെ നേരിടണം, ആരൊക്കെ വേണം, ഇങ്ങനെ മൂസ അലൈഹി സ്വലാമിനെതിരെ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളൊക്കെ, അഥവാ ജനങ്ങളിത് നന്നായിട്ട് കാണണം, ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് മൂസ അലൈഹി സ്വലാം പരാജയപ്പെട്ടു പോകും മജീഷ്യന്മാരുടെ മാജിക്ക് കൊണ്ട്, അതോടുകൂടി ഇവൻ തട്ടിപ്പുകാരനാണ് എന്നും ഇവൻ നമ്മുടെ പിന്നെ ഭരണം പിടിക്കാൻ വന്നതാണ് എന്നും എന്നൊക്കെയുള്ള ഒരു പ്രചരണം അഴിച്ചുവിടാം. മൂസാ നബിക്കെതിരെ ജനങ്ങളെ തന്നെ ഇളക്കി വിടാം. അല്ലെങ്കിൽ പൊതുബോധത്തെ തൃപ്തിപ്പെടുത്തുന്ന വിധം പിടികൂടി ശിക്ഷിക്കുകയും ചെയ്യാം. ഇതൊക്കെയായിരുന്നു തന്ത്രങ്ങൾ. അതിനുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് വന്നിട്ടുള്ളത് എന്നർത്ഥം. രംഗത്ത് പരാജയപ്പെടും, ഉടനെ പിടികൂടും. കാരണം രാജാവിനോട് വളരെ ബനീസ്രായേല്യരെ ഞങ്ങളോടൊപ്പം അയക്കണം എന്നുമൊക്കെയുള്ള മഹാവിപ്ലവകരമായ, വേണമെങ്കിൽ തീവ്രവാദം എന്ന് പറയാവുന്ന വർത്തമാനാണ്. ആ ജനതയുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ നെടുന്തൂണാണ് അടിമത്തൊഴിലാളികൾ, അവരെ മോചിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത്യന്തം വിപ്ലവകരമായ വർത്തമാനാണ്. അതുകൊണ്ട് ഇവനെ വെച്ചേക്കാൻ പറ്റൂല എന്ന് അവിടെ തന്നെ തീരുമാനാക്കാം എന്നാണ് അയാൾ വിചാരിക്കുന്നത്. സുമ്മാത്ത, ഇങ്ങനെ എല്ലാവിധ തന്ത്രങ്ങളും ഏകോപിപ്പിച്ച ശേഷം വന്നു. അഥവാ ആ പറഞ്ഞ നിശ്ചയിച്ച സമയം, സ്ഥലം, വലിയ വിജയഭാവത്തിൽ, വലിയ വിജയപ്രതീക്ഷയിൽ രംഗത്ത് വന്നു. അതാണ് സുമ്മ അത്ത, അന്ന് വന്നതാണ്. ഈ വന്ന ആളുകൾ അഥവാ മൂസ അലൈഹി ഇസ്ലാമിനെ നേരിടാൻ വേണ്ടി വന്ന ആളുകളെക്കുറിച്ച് ഖുർആൻ മറ്റ് സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സമ്മാനം തരൂലേ എന്ന് ചോദിച്ചപ്പോൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ സ്വന്തക്കാരായിരിക്കും എന്നൊക്കെയാണ് ഫിറൗൻ മറുപടി പറയുന്നത്. അങ്ങനെ ഫിറൗനിൻ്റെ സമ്മാനങ്ങളിൽ ആർത്തി പൂണ്ട് മൂസ അലൈഹി ഇസ്ലാമിനെ രംഗത്ത് പരാജയപ്പെടുത്തുവാൻ ഒത്ത് ആവേശത്തോടുകൂടി നാട്ടിൻ്റെ നാനാഭാഗത്തു നിന്നും വിദഗ്ധരായ മാജിക്കുകാരെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ആ ആളുകളോട് ആദ്യം താക്കീതായിട്ട് മൂസ അലൈഹി സ്വലാം പറഞ്ഞതാണ് പിന്നെയുള്ള വാചകം. ഖാല ലഹും മൂസ വൈലക്കും ലാ തഫ്തറു അലല്ലാഹി കദിബ. മൂസ അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, വൈലക്കും, നിങ്ങളുടെ കാര്യം കഷ്ടമാണ്. അഥവാ ഫിറൗനി ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത് ബനീസ്രായേല്യരായ ബനീസ്രായേൽ സമൂഹത്തിൽപ്പെട്ട മാജിക്കുകാരെ, മായാജാലക്കാരെ തന്നെയായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അഥവാ മൂസ അലൈഹി സ്വലാമിനെ നേരിടാൻ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പെട്ട, അതുകൊണ്ടാണ് പിന്നീട് ഇത് ഗൂഢാലോചനയാണ് എന്ന് ആരോപിക്കുന്നുണ്ട്. കാരണം രണ്ടു കൂട്ടരും ഒരു വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഫിറൗനിൻ്റെ തന്ത്രമാണ്. അഥവാ പരാജയപ്പെട്ടാൽ ഗൂഢാലോചന ആരോപിക്കാം. അല്ല, മൂസ അലൈഹി സ്വലാമാണ് പരാജയപ്പെടുന്നതെങ്കിലോ പിന്നെ ബനീസ്രായേല്യരെ മോചിപ്പിക്കാൻ വന്ന ഇവൻ വ്യാജനാണ്, അതുകൊണ്ട് അവൻ നിങ്ങളെ മോചിപ്പിക്കാനൊന്നും കഴിയില്ല എന്ന് വിചാരിച്ച് ഈ മർദ്ദിതരായ സമൂഹത്തെ കൂടി മൂസാ നബിക്കെതിരെ തിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഗൂഢതന്ത്രം അതിലുണ്ട്.
അങ്ങനെ ആ തന്ത്രത്തിൻ്റെ ഭാഗമായി വന്ന ആളുകളെ ആദ്യം മൂസാ നബി താക്കീത് ചെയ്തു, നിങ്ങളുടെ കാര്യം കഷ്ടമാണ്, നിങ്ങളെ മർദ്ദിച്ച് മർദ്ദിക്കുന്ന, ആൺകുട്ടികളെ കൊല്ലുകയും പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്യുന്ന ദ്രോഹിക്കുന്ന ഫിറൗനിന് വേണ്ടി നിങ്ങളെ മോചിപ്പിക്കാൻ വന്നവനെതിരെയാണ് നിങ്ങൾ അണിനിരന്നിട്ടുള്ളത്. വലിയ കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. അതാണ് വൈലക്കും. അതുകൊണ്ടൊന്നേ പറയാനുള്ളൂ, ലാ തഫ്തറു അലല്ലാഹി കദിബ, നോണ പറയരുത്, കള്ളം കെട്ടിച്ചമച്ച് ഉണ്ടാക്കി പറയരുത്. അങ്ങനെ ചെയ്താൽ എന്താ സംഭവിക്കുക? ഫയുസ്ഹിതകും ബിഅദാബ്, അവൻ നശിപ്പിച്ചു കളയും അവൻ്റെ ശിക്ഷ കൊണ്ട് നിങ്ങളെ. അഥവാ സത്യത്തെ അംഗീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, ബോധ്യപ്പെട്ട സത്യത്തെ ആളുകൾ സത്യത്തിൽ നിന്ന് ആളുകളെ അകറ്റാൻ വേണ്ടി ഖുർആൻ എൻഹ അറാഫിൽ എൻഹൗന അൻഹു വ വഹും യൻഹൗന അൻഹു വ യൻഔന അൻഹു, അവർ ജനങ്ങളെ അതിൽ നിന്ന് തടയുകയും അതിൽ നിന്ന് അകലുകയും ചെയ്യുന്നു. അവരും വേറിട്ട് നിൽക്കുന്നു, സത്യം മനസ്സിലായിട്ട് ജനങ്ങളെ അത് അംഗീകരിക്കാൻ തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നു. എന്നതുപോലെ നിങ്ങൾക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടാൽ പിന്നെ നുണ പറയരുത്. നുണ പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാകും എന്ന കടുത്ത താക്കീത് മൂസ അലൈഹി സ്വലാം അവർക്ക് നൽകി. അങ്ങനെ ചെയ്താൽ വഖദ് ഖാബ മനിഫ്തറ, ആരാണോ കള്ളം കെട്ടിച്ചമച്ച് പറയുന്നത് അവൻ പരാജയപ്പെടും അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിൻ്റെ മുമ്പിൽ. രക്ഷിക്കാൻ ആരും ഉണ്ടാകുകയില്ല. അവരുടെ പരാജയം ഉറപ്പായിരിക്കുന്നു. കെട്ടിച്ചമച്ചവൻ പരാജയപ്പെടുകയാണ്. അഥവാ ഞാനാണ് കള്ളം കെട്ടിച്ചമച്ചതെങ്കിൽ ഞാനിവിടെ പരാജയപ്പെടും. നേരത്തെ ഫിറോവിനോട് തന്നെ പറയുന്നുണ്ട്, ലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത്ത, മായാജാലക്കാരന് അവൻ വിചാരിച്ചതൊക്കെ നേടാൻ കഴിയില്ല. ആളുകളെ മായാജാലം നമുക്കറിയാലോ, അതൊരു കലാപരിപാടിയാണ്. ആ കലാപരിപാടിയിൽ കടലാസ് കീറി പാത്രത്തിലിട്ട് നോട്ടുണ്ടാക്കുന്ന മായാജാലമൊക്കെ കാണിക്കും. പക്ഷേ ഈ മായാജാലക്കാരന് ജീവിക്കണമെങ്കിൽ ഈ കലാപരിപാടി നടത്തി ആളുകൾ വല്ലതും കൊടുത്തിട്ട് വേണം. അല്ലാതെ കീറി വീട്ടിൽ ചെന്നിട്ട് കടലാസ് കീറി പാത്രത്തിലിട്ട് നോട്ടുണ്ടാക്കി ജീവിക്കാനൊന്നും കഴിയില്ല. അതാണ് എന്നതുപോലെ മൂസ അലൈഹി ഇസ്ലാം ഫിർഔനോട് പറഞ്ഞതാണ്, മായാജാലം കൊണ്ട് ആളുകളെ രസിപ്പിക്കാമെന്നല്ലാതെ ഒരു വ്യവസ്ഥിതിയെ മാറ്റാനും ഒരു ദുർഭരണാധികാരിയെ താഴെ ഇറക്കാനും ഒന്നും കഴിയില്ല. നമ്മുടെ നാട്ടിൽ പലതരം സാഹിറുകളുണ്ട്, മായാജാലക്കാരുമുണ്ട്, അതുപോലെ തന്നെ കൂടോത്രക്കാരുമുണ്ട്.
വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ മായാജാലം പ്രയോഗിക്കുമ്പോഴാണ് കൂടോത്രം, ആഭിചാരം എന്നൊക്കെ പറയുക. അതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുള്ളത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കാൻ അവർക്കൊന്നും ഇത് പ്രയോജനപ്പെടുന്നില്ലല്ലോ. അവിടെ അത് തന്നെയാണ്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ജനത ഫിറൗനിൻ്റെ അടിമത്തത്തിൽ അകപ്പെട്ടിട്ട് അതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഒരു കൂടോത്രം കൊണ്ടോ മായാജാലം കൊണ്ടോ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അള്ളാഹുവിൻ്റെ ദീന് അള്ളാഹു അയച്ച റസൂലും തന്നെ വരേണ്ടി വന്നല്ലോ. ആ ചരിത്രത്തിൻ്റെ പുരോഗതിയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് മൂസ അലൈഹി ഇസ്ലാം പറയാണ്, ഞാൻ കെട്ടിച്ചമച്ചതാണെങ്കിൽ ഞാൻ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, അല്ല നിങ്ങളാണ് കെട്ടിച്ചമയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നല്ലോണം ഓർത്തോ, ബോ സത്യം ബോധ്യമായാൽ നുണ പറയരുത്, നുണ പറഞ്ഞാൽ നശിപ്പിച്ചു കളയും അള്ളാഹു തആല എന്ന് അള്ളാഹുവിൻ്റെ വഹി പ്രകാരം മൂസ അലൈഹി സ്വലാം അവരെ താക്കീത് ചെയ്തു. അപ്പോൾ അവർ ഒന്ന് വേർത്തു. എന്നിട്ട് എന്താ നേരിടേണ്ടത്? ഒരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. അതാണ് അടുത്ത ഭാഗത്ത് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ഫിൽ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.